കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കീഴിലെ ടൂറിസം സംരംഭത്തിന് കോട്ടയം ജില്ലയിൽ തുടക്കമായി. ദൃശ്യ ടൂറിസം ഡെവലപ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ കീഴിൽ വാഗമണിലാണ് പുതിയ റിസോർട്ട് പ്രൊജക്ട് ആരംഭിക്കുന്നത്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനും സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷും ചേർന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ സിഒഎ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അബൂബക്കർ സിദ്ദിഖ്, ബിജുകുമാർ, കെസിസിഎൽ എംഡി സുരേഷ് കുമാർ, സിഡ്കോ president K Vijayakrishnan, COA secretary Nisar Koyapparambil, vice president Jyothikumar, KCCL director board അംഗങ്ങളായ തോമസ് ചാക്കോ, ബിജു, ബിനു ഭരതൻ, കോട്ടയം ദൃശ്യ ചാനൽ ചെയർമാനും Keralavision ചാനൽ ചെയർമാനുമായ പി.എസ്. സിബി, ദൃശ്യ എംഡി മുഹമ്മദ് നവാസ്, സിഒഎ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഒ.വി. വർഗീസ്, ജില്ലാ secretary B Reji, treasurer Aneesh N, SIDCO director Binu V Kallepally തുടങ്ങിയവർ പങ്കെടുത്തു.